കതിരൂർ ടൗൺ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണക്കാലത്ത് ഒരു കൊട്ടപ്പൂവ് പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി ആയിരക്കണക്കിന് ചെണ്ടുമല്ലി ചെടികൾ നട്ടു. കതിരൂർ പഞ്ചായത്തിലെ ചോയൻ രായരോത്ത് ക്ഷേത്രത്തിന് സമീപം 50 സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സജേഷ് വാഴവളപ്പിൽ ചെണ്ടുമല്ലി തൈകൾ ചെയർപേഴ്സൺ ഗീതാകൃഷ്ണന് നൽകി ഉദ്ഘാടനം ചെയ്തു. ഡിസ്ട്രിക്ട് ചെയർപേഴ്സൺ പി കെ ദേവാനന്ദ് അധ്യക്ഷത വഹിച്ചു. റീജിയണൽ ചെയർപേഴ്സൺ പി പി സുദേശ് മുഖ്യാതിഥിയായി. ശ്രീജിത്ത് master, M V Aneesh master, Pramod, Prajith, Shajan, Arun, Shaima Sreejith, O K Rajesh തുടങ്ങിയവർ സംസാരിച്ചു. കതിരൂർ ടൗൺ ലയൺസ് പ്രസിഡന്റ് കെ സി സദാനന്ദൻ സ്വാഗതവും ലയൺസ് സെക്രട്ടറി ബിന്ദു ജിതേഷ് നന്ദിയും പറഞ്ഞു.
വളരെ സുപ്രധാനമായ ഒരു തീരുമാനമാണ് കതിരൂർ ടൗൺ ക്ലബ്ബ് ഇന്നെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായും നമ്മുടെ കേരളീയരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷം എന്ന നിലയിൽ ഓണത്തെ വരവേൽക്കുന്നതിന്റെയും ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി നടത്താൻ ലയൺസ് ക്ലബ്ബ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും ഈ ഒരു ആക്ടിവിറ്റി, ഈ ഒരു പ്രവർത്തനം നല്ല ഒരു രീതിയിൽ നടത്തിയാൽ എന്താണോ അവർ ഉദ്ദേശിക്കുന്ന ആ ഉദ്ദേശ ഫലത്തേക്ക് എത്തിച്ചേരും എന്നത് നമുക്കെല്ലാവർക്കും അറിയാം.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പിആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.